മണ്ണൂർക്കാവ് ക്ഷേത്രത്തെ കലയുടെ അത്ഭുതലോകമായി കാണണമെന്ന് എം മുകേഷ് എം എൽ എ. മൈനാഗപ്പള്ളി മണ്ണൂർക്കാവിൽ കഥകളി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ത്യാഗപൂർണമായ പഠനത്തിലൂടെ മാത്രം അഭ്യസിക്കാനും അവതരിപ്പിക്കാനും കഴിയുന്ന കലയാണ് കഥകളിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
വർഷം തോറും ഒട്ടേറെ കഥകളി നടക്കുന്ന മണ്ണൂർക്കാവ് ക്ഷേത്രത്തെ കലയുടെ അത്ഭുത ലോകമായി കാണണമെന്ന് എം മുകേഷ് എം എൽ എ പറഞ്ഞു. മണ്ണൂർക്കാവ് കഥകളി ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ത്യാഗപൂർണമായ പഠനത്തിലൂടെ മാത്രം അഭ്യസിക്കാനും അവതരിപ്പിക്കാനും കഴിയുന്ന കലാരൂപമാണ് കഥകളിയെന്നും അത് ദൂരത്തുനിന്ന് കാണുമ്പോൾ പോലും ഭയമാണ് തോന്നിയിട്ടുള്ളതെന്നും മുകേഷ് പറഞ്ഞു.
ഒരു പക്ഷേ ഒരു അഭിമാനക്ഷതവും വാശിയും ഒക്കെ വെച്ചുകൊണ്ട് രാമനാട്ടം എന്ന് പറഞ്ഞ ഒരു കലാരൂപം, അതും കൃഷ്ണനാട്ടം പോലെയല്ല, വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഏകദേശം ഇപ്പോഴത്തെ കഥാ കഥകളിയോടൊക്കെ സാമ്യമുള്ള തരത്തിൽ അത് കൊണ്ടുവന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നീട് ഒരു തിരിഞ്ഞു നോട്ടം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കഥകളി കാണുവാൻ ഞാനെപ്പോഴും പറയും, നമ്മുടെ ഈ സിനിമാ നടന്മാരെ പല ഓണാഘോഷ പരിപാടികളിലും, ഇവിടെയല്ല, ഇന്ത്യക്ക് പുറത്ത്, ഒരുപക്ഷെ കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്തൊക്കെ വിളിക്കാറുണ്ട്. ഓണത്തിന്റെ ആ സമയത്തായിരിക്കത്തില്ല, ഒന്നുകിൽ അതിന് മുമ്പായിരിക്കും, അല്ലെങ്കിൽ പിൻപായിരിക്കും. അപ്പൊ അവിടെ ചെല്ലുമ്പോഴാണ് യഥാർത്ഥ ഓണം ഇവിടെയാണ് നടക്കുന്നത്, നമ്മുടെ നാട്ടിൽ ഓണമില്ല. എന്തെല്ലാം ആചാരങ്ങളാണ്, അനുഷ്ഠാനങ്ങളാണ്, എന്തെല്ലാം തരത്തിലുള്ള കളികളാണ് ശരിക്കുമുള്ള ഓണത്തിനെന്നുള്ളത് നമ്മൾ അമേരിക്കയിലും ജപ്പാനിലും എന്തിന് ബോംബെയിലും ഡൽഹിയിലും ഒക്കെ പോകുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. കേരളത്തിൽ ജനിച്ചു വളർന്ന നമുക്ക് അറിഞ്ഞുകൂടാത്ത ഓണത്തിനെ പറ്റിയുള്ള പല കാര്യങ്ങളും പ്രവാസി മലയാളികൾ അത് പുസ്തകങ്ങളും ചരിത്രങ്ങളും ഒക്കെ പഠിച്ചതിന് ശേഷം അവർ വിജയകരമായി നടത്തുമ്പോഴാണ് നമ്മൾ കണ്ട് അസൂയപ്പെടുന്നത്.
ക്ഷേത്രഭരണസമിതി പ്രസിഡന്റ് രവി മൈനാഗപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
ആ കഥകളിയെ സംബന്ധിച്ചിടത്തോളം അതിനെ ജനകീയമാക്കുക, കഥകളിയെ സംബന്ധിച്ച് എല്ലാവർക്കും, യുവാക്കൾ ഉൾപ്പെടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മുഴുവൻ ആസ്വാദകർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നതിനും അതിന്റെ സർവ്വവശങ്ങളെ സംബന്ധിച്ചും മനസ്സിലാക്കുന്നതിനും ആവശ്യമായ സോദാഹരണ ക്ലാസുകൾ, കൊല്ലിയാട്ട കളരികൾ, അത് സംബന്ധിച്ച് സെമിനാറുകൾ, അങ്ങനെയുള്ള നിരവധിയായ വ്യത്യസ്തങ്ങളായ ആ, സമൃദ്ധമായ പരിപാടികളാൽ ഈ സമൃദ്ധമാണ് നമ്മുടെ കഥകളി ഫെസ്റ്റ്.
Secretary Suresh Chamavila, S Ajayan, R Kamaldas, M S M L, Kalamandalam Prasantha, Prasad Mannurkavu, T Surendran Pillai, Sunil Chandran, Aji Sreekuttan തുടങ്ങിയവർ പങ്കെടുത്തു. കഥകളി ഫെസ്റ്റിന്റെ ഭാഗമായി വിവിധ കഥകളി അരങ്ങേറുന്നതിനൊപ്പം വിവിധ വിഷയങ്ങളിൽ സെമിനാറുകളും നടക്കും. News bureau, Sasthamkotta.